ഞങ്ങളിങ്ങനെ idiyanchira ബണ്ടിൻ്റെ അവിടെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരാളെ കണ്ടുമുട്ടിയത്. ചേട്ടനിങ്ങനെ അച്ചാർ വിൽക്കാനായിട്ട് നടക്കുകയാണ്. പക്ഷേ ആ ഒരു വിൽപ്പനയിലുണ്ട് വെറൈറ്റി, നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു പോവും. അതുപോലെയാണ് ആളുടെ പ്രസൻറ്റേഷൻ ആണെങ്കിലും മൈക്കിലിങ്ങനെ വിളിച്ച് പറയുകയാണ് ഈ ഒരു അച്ചാർ വിൽപ്പന. അത് ചേട്ടൻ ആ ഒരു ഇതൊന്ന് സ്റ്റൈലൊന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുകൂടെ കാണിക്കുമോ?
ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനവധി നിരവധി നാണയത്തൊട്ടുകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വൈതാരതന്യമാക്കിക്കൊണ്ട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന idiyanchiraയുടെ മണൽത്തിരികളെ കിടുകിടുന്ന വിറപ്പിച്ചുകൊണ്ട് അച്ചാറിന്റെ വണ്ടിയാണ് മക്കളെ കടന്നു വരുന്നത്. കടന്നു വരുന്നത് അച്ചാറിന്റെ വണ്ടി. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും ജോലിയില്ല എന്ന് പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഊടായ്പകൾ നല്ല മാർഗത്തിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന മുദ്രാവാക്യത്തോടുകൂടി lukmaniaന്റെ കേരള യാത്രയാണ് മക്കളെ ഈ വൈതാരതന്യമാക്കിക്കൊണ്ട് മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അച്ചാറാണ് മക്കളെ കടന്നു വരുന്നത്. അച്ചാറിന്റെ സംസ്ഥാന സമ്മേളനം. അച്ചാർ ഈത്തപ്പഴം, വെളുത്തുള്ളി, നാരങ്ങ, കൊണ്ടോട്ടമുളക്, നെല്ലിക്ക, ഇരുമ്പാമ്പുളി, പൈനാപ്പിൾ, ജാതിക്ക, ലൂബിക്ക, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, ബീഫച്ചാറ്, കുടുതച്ചാറ്, കക്കറച്ചാറ്, കൂട്ടത്തിൽ കൂന്തളിന്റെ അച്ചാറുണ്ട് മക്കളെ. അമ്മായിമാന്ന് പേരുള്ള കാന്താരി മുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. മരുമോളെന്ന് പേരുള്ള ചൂരിമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. നാത്തൂന്ന് പേരുള്ള കൊണ്ടോട്ടമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. പേര് പറയാൻ ആഗ്രഹിക്കാത്ത അനവധി നിരവധി അച്ചാറുകൾ വേറെയുമുണ്ട് മക്കളെ. തോന്നുമ്പോ കിട്ടൂല മക്കളെ, മക്കളെ തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ മേടിക്കണം. ഇത് സാധാരണ അച്ചാറല്ല മക്കളെ. സ്വർണത്തിന്റെ തടവളയിട്ട കൈ കൊണ്ട് തയ്യാറാക്കുന്ന, സ്വർണത്തിന്റെ തടവളയിട്ട കൈ കൊണ്ട് തയ്യാറാക്കുന്ന ഇന്റർനാഷണൽ അച്ചാറ്. ഇതൊരു മാതിരി, ഇതൊരു മാതിരി വല്ലാത്ത ജാതി അച്ചാറ്. അച്ചാ തിക്കും തിരക്കുണ്ടാക്കല്ലേ, തിക്കും തിരക്കുണ്ടാക്കല്ലേ, കാലുമ ചോട്ടല്ലേ, കാലുമ ചോട്ടല്ലേ, തിക്കും തിരക്കുണ്ടാക്കല്ലേ. എല്ലാവർക്കും തരും, തള്ളല്ലേ മക്കളെ, മക്കളെ തള്ളല്ലേ, എല്ലാവർക്കും തരും. കാലുമ നീരുണ്ട്, അങ്ങോട്ട് വിട്ടേക്ക്, അങ്ങോട്ട് വിട്ടേക്ക്, എല്ലാവർക്കും തരും. തള്ളല്ലേ, തള്ളല്ലേ, തള്ളല്ലേ.
ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു വെറൈറ്റി രീതിയിൽ അച്ചാർ വിൽക്കാം എന്നുള്ളൊരു സംഭവം കണ്ടുപിടിച്ചത്? എങ്ങനെയാ? ചേട്ടൻ്റെ തന്നെ ഐഡിയ ആയിരുന്നോ?
അതെ അതെ, ഞാൻ GCCയിൽ സൗദി, ദുബായ്, ഒമാന്, ബഹ്റൈന് ഒക്കെ ഒന്ന് കറങ്ങിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്തത് ഖത്തർ.
അവിടെയൊക്കെ വേറെ വേറെ ജോലികൾക്കായിട്ട് പോയിട്ടുള്ളത് അച്ചാർ തന്നെ.
അല്ലല്ലല്ല, ഞാൻ ഇത് എനിക്ക് അവിടെ സൗദിയിൽ പൈസക്കട ഉണ്ടായിരുന്നു. ദുബായ്, ഒമാന്, ബഹ്റൈന് ഒക്കെ നമ്മളൊന്ന് കറങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ നാട്ടിൽ തിരിച്ചെത്തി.
ആ
ഇങ്ങനെ വെറൈറ്റി ആയിട്ട് അമ്മായിയമ്മ അച്ചാറ്, മരുമോൾ അച്ചാറ്, നാത്തൂൻ അച്ചാറ്.
അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനൊരു അച്ചാർ എടുത്ത് വീട്ടിൽ കൊടുത്തപ്പോഴേ അമ്മല് ഫോൺ നമ്പർ ഉണ്ടായിരുന്നു.
ആ ആ
മോനെ, ഇന്നലെ തന്ന അച്ചാറ് ഇത്താക്ക് ഒരെണ്ണം കൂടി ഇത്താ. അപ്പം എന്താ ഇത്താന്ന് വെച്ച്, അതെൻ്റെ മരുമോള് മതി തിന്നുന്നത്.
അപ്പൊ അച്ചാറിന്റെ പേര് മരുമോളച്ചാറ്.
അപ്പം അമ്മായിമാരെ കണ്ണെറ്റുമ്പോൾ മരുമക്കൾ മതി തിന്നുന്ന അച്ചാർ.
അതെ, അങ്ങനെ ഓരോ അച്ചാറിനും പേര് വരാനായിട്ട് അതിന്റെ പിന്നിൽ ഓരോരോ കഥകളുണ്ടല്ലേ.
ഓരോ കാര്യങ്ങളല്ലേ.
ഈ ഒരു സ്വർണ്ണത്തളയിട്ട കൈ കൊണ്ടുണ്ടാക്കിയ അച്ചാറെന്ന് പറഞ്ഞു.
ആ,
ആ സ്വർണ്ണത്തളയിട്ട കൈ ആരുടെയാ?
അതെൻ്റെ സ്വന്തം കിട്ടുള്ള,
ആ കെട്ടിയോളാണ്. ഞാൻ ഉമ്മയാണോ കെട്ടിയോളാണോ എന്നുള്ള ഡൗട്ടിലായിരുന്നു.
എൻ്റെ സ്വന്തം കിട്ടുള്ളൂ.
ആ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാറാണിത് മുഴുവൻ. എല്ലാ തരം ഉണ്ടല്ലേ ഇതില്?
എൻ്റെ മുത്ത് മാണിക്കൊക്കെല്ലാണ് ഇതിൻ്റെ പിന്നിലെ കരങ്ങൾ ഫുള്ള്.
ആഹാ, അപ്പൊ ക്രെഡിറ്റ് മുഴുവൻ ഭാര്യയ്ക്ക് കൊടുക്കും അല്ലേ?
ഭാര്യക്കാണ്.
ഈ അത് ഈ അച്ചാർ
എൻ്റെ കിട്ടുള്ളതെന്ന് ചേച്ചി പൊക്കി പറയുന്ന ആൾ പൊട്ടിയാണെങ്കിലും വർത്തമാനം പറയാൻ ഉഷാറാണ്.
ചേട്ടൻ്റെ
എൻ്റെ കിട്ടുള്ളതെന്ന് ചേച്ചിട്ട് പൊക്കി പറയുന്നതെന്ന് ചോദിക്കരുത് കേട്ടോ.
ഓ ചേട്ടൻ്റെ ഈ ഒരു സ്റ്റൈല്, ഈ ഒരു സംസാരത്തിന്റെ സ്റ്റൈല് നമ്മൾ അച്ചാർ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ടാക്കിയെടുത്തതാണോ അതോ പണ്ട് മുതൽ ഇങ്ങനെ തന്നെയാണോ?
അല്ല, ഞാൻ എന്ത് ബിസിനസ് ചെയ്യുമ്പോൾ അതിനൊരു വെറൈറ്റി ഉണ്ടാക്കും.
ആ, അങ്ങനെ നമ്മളായി കണ്ടുപിടിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു ഐഡിയ ആണ്.
ആ, ഞാൻ
ഒരുപാട് കാലമായോ അച്ചാർ വിൽപ്പന തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ഒരു 3-4 വർഷമായി ഈ മേഖലയിലേക്ക് തിരിഞ്ഞ്.
ആ, അച്ചാർ ബിസിനസ്, ഈ ബിസിനസ് തുടങ്ങിയിട്ട്
payasam അതൊക്കെ യൂട്യൂബിൽ lukmania payasam എന്ന് യൂട്യൂബിൽ അടിച്ചപ്പോൾ വരും.
അപ്പൊ വരും.
അപ്പോൾ
ഒരുപാട് സ്റ്റോറീസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
നിങ്ങളെ വീഡിയോ അതിലേക്ക് കയറ്റിട്ട് കഴിഞ്ഞാൽ lukmania അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ ഇതാവും.
അത് വരും. അതെ, lukmania അച്ചാറുകൾ payasam എന്നാണ് നമ്മുടെ
അപ്പം നിങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞതെന്ന്? ചെമ്മീൻ അച്ചാറും പിന്നെ ബീഫ്, പിന്നെ വെറൈറ്റി ഉള്ളത് കക്കർച്ചുണ്ട്.
ബീഫ് അച്ചാറും. ആ,
ആ, പിന്നെ കല്യാണം കഴിഞ്ഞ പുതിയാപ്പിള ഭാര്യ വീട്ടിൽ കട്ടളപ്പടിമ തടഞ്ഞു വീണ അച്ചാറുണ്ട്.
അതെന്താ അങ്ങനെ അച്ചാറ് കഴിച്ചിട്ട് തടഞ്ഞു വീണോ?
ആ അച്ചാർ, ആ അതായത് അച്ചാറ് സദ്യക്ക് രാത്രിക്കലത്തെ ഭക്ഷണത്തിന് കൊടുത്ത്, അങ്ങനെ അച്ചാറിൻ്റെ ടേസ്റ്റ് കൊണ്ട് സമാധാനം ഇല്ലാണ്ട് കെട്ടുകളായിട്ട് ഒത്തിട്ട് കട്ടിനാൻ പോയാണ്.
ആ,
കട്ടളപ്പടിമ തടഞ്ഞ് മൂക്കൊത്തിട്ട് വീണ് പുതിയാപ്പിള, പായം പറയിപ്പിച്ച്.
ഓ, അപ്പൊ കട്ട് തിന്നാൻ പോയ കഥ പുറത്തറിഞ്ഞു അല്ലേ?
പുറത്തറിഞ്ഞു.
അങ്ങനെ അച്ചാറിന്റെ പേര് പുതിയാപ്പിള അച്ചാറായി. അതേത് അച്ചാറാ പുതിയാപ്പിള അച്ചാറ്?
ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
മുന്തിരി കാന്താരി മിക്സ്ഡ് അച്ചാറാണല്ലേ? ഇതാണ് പുതിയാപ്പിളയുടെ തടഞ്ഞു വീഴ്ത്തിയ അച്ചാറ്.
ഒക്കെ തടഞ്ഞു വീണ അച്ചാർ.
ഇങ്ങനെ ഇങ്ങനെ
അച്ചാർ എങ്ങനെയാണ്? എനിക്ക് അനുകൂലമായിട്ട് പറയരുത്. അച്ചാർ എങ്ങനെയാണെന്ന് വന്ന് നോക്കിയേ.
കുറച്ച് മതി, കുറച്ച് മതി.
നല്ല രസമുണ്ട്. ഒരു മധുരം പുളി എല്ലാം കൂടെ
ഒരു കാര്യം ഞാൻ തുറന്ന് പറയട്ടെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന പോലെ അല്ല മുഖത്തൊക്കെ ഒരു വളച്ചൊക്കെ പോയി അല്ലേ?
ഈ അച്ചാറ് കഴിച്ചോണ്ടല്ലേ?
ആ ഇല്ലേ?
അപ്പൊ നമുക്ക് അച്ചാറിന്റെ പുതിയാപ്പിള എന്നുള്ള പേര് മാറ്റിയിട്ടേ
ഇന്ന് സത്യത്തിൽ പറഞ്ഞാല് ഭർത്താവിന് ഇപ്പൊ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാലേ ഭർത്താവ് ചോദിക്കേ, നിങ്ങൾ വല്ല ഫെയർ ലവ്ലി അങ്ങനെ പറ്റുന്നു?
ആ
അല്ല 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 lukmania ന്റെ അച്ചാർ കഴിച്ചാന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
ബ്യൂട്ടി പാർലറിന്ന് വന്നതാണോ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും അല്ല, ഞാൻ lukmania അച്ചാറ് കഴിച്ചതാണ്, അതാണ് എൻ്റെ ഈ മുഖ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറയും.
ലുക്മാനിയന്റെ മുന്തിരി അച്ചാർ മിക്സ്.
മുന്തിരി അച്ചാറ്. ഈ പുതിയാപ്പിള അച്ചാറ് പേര് മാറ്റിയിട്ട് നമുക്ക് പേരൊന്നും കൂടെ മാറ്റിയിട്ട് ഈ പറഞ്ഞ മുഖകാന്തി അങ്ങനെയുള്ള അർത്ഥം വരുന്ന പേരെങ്ങാനും ആക്കേണ്ടി വരും.
ഇല്ല, ഇതന്നെ എഫക്റ്റ് ചെയ്ത് ഇനി ആ മാറ്റുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പോവും, ഇഷ്ടപ്പെടും.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ വെറൈറ്റി പേരുകളിലുള്ള ഒരുപാട് അച്ചാർ ഇതിലിപ്പോ ഇല്ലാത്തതൊന്നും ഇല്ല അല്ലെ? എല്ലാം ഉണ്ട് ഉണ്ട്.
ഒരുവിധ അച്ചാറൊക്കെ ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഓരോ
ഇതിൽ അത്തിപ്പഴത്തിൻ്റെ അച്ചാറുണ്ട്.
അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ സീസണിൽ കിട്ടുന്നതിനനുസരിച്ച് അച്ചാർ ഇട്ട് വെക്കും അല്ലേ?
ആ ഇതൊക്കെ അത് നമ്മൾ സ്റ്റോക്ക് ചെയ്യും സാധനങ്ങൾ.
ആ, അത് വൈഫാണോ അതോ ചേട്ടൻ തന്നെയാണോ ഇതിനെ മുൻകൈ എടുക്കുക?
ഇല്ല, വൈഫ് നല്ല ഹെൽപ്പാണ്.
ആ,
വൈഫ് എന്ന് വെച്ചാൽ കട്ടക്ക് സപ്പോർട്ടാണ്.
വൈഫ് പണ്ട് മുതൽ അച്ചാർ ഉണ്ടാക്കുന്ന ആളായതുകൊണ്ടാണോ ചേട്ടൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്?
ആ വൈഫാണ് എനിക്ക് അച്ചാർ ഉണ്ടാക്കാൻ കാണിച്ചത്.
ആ
പിന്നെ ഞാൻ ഓൺലൈനിലും ഉഷാറായിട്ട് ഞാൻ ഉണ്ടാക്കും.
ആ, ഓൺലൈനിലും വിൽക്കുന്നുണ്ട്.
ആ ഓൺലൈനിലൊക്കെ എൻ്റെ നമ്പർ 3 നമ്പർ നിലവിലുണ്ട്.
ആ ആ ആ
ഏത് പച്ചപ്പാരൊക്കെ എൻ്റെ നമ്പറിൽ വിളിക്കാം.
ആ,
എൻ്റെ ഉറക്കം നിങ്ങൾ വിഷയാക്കണ്ട. 3 മൊബൈലും സ്വിച്ച് ഓഫ് ആയിരിക്കും, പേടിക്കൊന്നും വേണ്ട.
ഓ, അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോളൂ, എന്നെ ബാധിക്കില്ല അതല്ലേ.
എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എപ്പോൾ വിളിക്കാം.
രാത്രി ഓഫായിരിക്കും, രാവിലെ ഓണാവുമ്പോൾ തിരിച്ചു വിളിക്കും. ഇതിൽ കൈപ്പയ്ക്ക മിക്സ്ഡ് അച്ചാറും ഉണ്ട്, അതുമുണ്ട്, കൈപ്പക്കായ ഉണ്ട്, അങ്ങനെ ഇല്ലാത്തതൊന്നുമില്ല.
അത് കയ്പക്കായം കൊണ്ടുണ്ട്.
കാന്താരി, കൈപ്പയ്ക്ക, കൊണ്ടാട്ടം അച്ചാറല്ലേ?
കയ്പക്കായം ഉണക്കിയിട്ട്
കൊണ്ടാട്ടം കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിരിക്കുക.
കാന്താരി മുളകിൻ്റെ അച്ചാർ.
ആ, ഇത് കൊണ്ടാട്ടം മുളക് എടുത്തിട്ട് അച്ചാറിടും.
ഇത്
അങ്ങനെ ഇതൊക്കെ എങ്ങനെ ആരാ ഈ വെറൈറ്റി
ഇത് ഈ കൊണ്ടോട്ടമുളകിൻ്റെ ഈ കാന്താരി മുളകിൻ്റെ അച്ചാറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാം?
എന്താ
ഇത് തെരുപ്പി കയറി കഴിഞ്ഞാൽ ദുനിയാവും ആഹറും ഒരേ ടൈമിൽ ഒന്നിച്ച് കാണും. ആഹറും കാണും, ദുനിയാവും കാണും.
അങ്ങനെ ഒരു സ്പെഷ്യലാണ്?
തെരുപ്പി കയറി കഴിഞ്ഞാൽ
ആ, അതായത് സൂക്ഷിച്ച് കഴിക്കണം എന്ന്.
അത്ര
നിറയിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടൂല.
പിടുത്തം വിടും.
അപ്പൊ നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ അച്ചാറുകൾ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ. അപ്പൊ ഈ കൊണ്ടാട്ട അച്ചാറൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് വെറൈറ്റി ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇല്ലേ?
അപ്പൊ അതൊക്കെ എങ്ങനെയാ അതൊക്കെ അങ്ങനെ ഓരോ പുതിയ അച്ചാറുകൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ?
അതൊന്നും അങ്ങനെയില്ല. ഇപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ അച്ചാറിടാൻ പറ്റിയ സാധനമാണ്. ഏത് സാധനം കൊണ്ട് തന്നു കഴിഞ്ഞാലും ഞാൻ അച്ചാറൊക്കെ.
അത് അച്ചാറാക്കി മാറ്റും. ചേട്ടനല്ല, ചേട്ടൻ്റെ വൈഫ്.
ആ അല്ല, ഇപ്പം ഞാനാണ് എൻ്റെ പിന്നിലെ.
നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. ആ ആ, ചേട്ടൻ്റെ പേരെന്താന്നാ പറഞ്ഞ?
എൻ്റെ പേര് ഷാഹുൽ ഹമീദ്.
വീട് വരുന്നത് എവിടെയാ?
തൃശ്ശൂർ ജില്ലയിൽ kaippamangalam പഞ്ചായത്തിൽ ചളിങ്ങാട് എന്ന പ്രദേശത്ത് 7-ാം വാർഡിൽ.
പക്ഷെ നമ്മളിപ്പോ കണ്ടുമുട്ടിയത് പാടൂര് ഇടിയഞ്ചിറയുടെ അവിടെയാണ്. അപ്പൊ ചേട്ടന്റെ ഈ ഒരു ഏരിയ, ഡെലിവറി ചെയ്യുന്ന ഏരിയ എവിടെ വരെ ഉണ്ട്?
അല്ല, ഓരോ ദിവസവും ഒരേ ഏരിയയിലായിരിക്കും.
ആ
ഇപ്പം ഇന്നലെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മറ്റേ മുല്ലശ്ശേരി ആ ഭാഗത്ത് അങ്ങനെ തന്നെ ആ ഏരിയ തന്നെയാണ്.
ആ ആ, അതിങ്ങനെ മാറി മാറി പോവും.
ഇന്നലെ അവിടെ കൊടുത്തപ്പോൾ കുറച്ച് അച്ചാറിന് ഇന്നലെ ഒരു ടീം ഒരു ഫംഗ്ഷന് പങ്കെടുത്ത ടീമായിരുന്നു.
ആ ആ, വലിയ ബൾക്കായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വന്നതല്ലേ.
അവർ വിളിച്ച് അപ്പോൾ ഇന്നും ഇങ്ങോട്ട് അപ്പോൾ വീണ്ടും വന്നു.
അപ്പം നമ്മൾ ഒരു പ്രാവശ്യം അച്ചാർ കഴിച്ചിട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാ പിന്നെ അടുത്ത പ്രാവശ്യം വിളിച്ചാൽ ചേട്ടൻ നമ്മുടെ അവിടെ കൊടുന്ന് ഡെലിവറി ചെയ്ത് തരും അല്ലേ?
പിന്നെ നമ്മൾ
ഓക്കെ.
നമ്പർ 8086 770 935. അതിൽ ഏത് പച്ചപ്പാരൊക്കെ വിളിച്ചോ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കും, ഞാൻ പേടിക്കൊന്നും വേണ്ട.
അതുപോലെ ചേട്ടൻ lukmania അച്ചാറുകൾ payasam കാണുന്നുണ്ട്. payasam ഉണ്ടാക്കുന്നുണ്ടോ? payasam വിൽക്കുന്നുണ്ട്.
ആ നമ്മൾ മെയിനായിട്ട് പായസത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ,
payasam lukmania payasam എന്ന് പറയും. ഞങ്ങളെ പായസത്തിന് പൊട്ടാത്ത അണ്ടിപ്പരിപ്പെട്ടി ആ സ്പോട്ടിൽ ഇന്നോവ കാർ കൊടുക്കും.
അമ്പമ്പോ, ഭയങ്കര ഓഫറൊക്കെയാണല്ലോ.
ആ ആപ്പൂപ്പ് കമ്പനി ഒന്നല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉടായ്പ കമ്പനിയാണ്.
ആ, അതെ.
ആ അല്ലാതെ എന്താ ഇതേ ദുബായ് ഗവൺമെൻറ്റിൻ്റെ സൗദി ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുള്ളതാണ്.
ആ ആ ആ.
ചെക്കിങ് കണ്ടു കഴിഞ്ഞാൽ ഓടിക്കളാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ചെന്നിട്ട്.
വെറുതെ അല്ല ചേട്ടന്റെ കച്ചവടം പൊടി പൊടിക്കുന്നത്. എന്തായാലും ബാക്കി കച്ചവടം നടക്കട്ടെ, സമയം കളയുന്നില്ല.
ഓക്കെ, അപ്പം നിങ്ങൾ പറഞ്ഞത് ബീഫ് അച്ചാറും ചെമ്മീനും അല്ലേ?
ആ
കക്കർച്ചി കൊണ്ടൊക്കെ കക്കർച്ചി ആ കണ്ണുമുറൊക്കെ അങ്ങോട്ട് തെളിയട്ടെ. കക്കർച്ചി ഒരെണ്ണം കൊണ്ടൊക്കെ.
ആ ഓക്കെ.
ഓക്കെ എന്നാൽ
ഓരോ അച്ചാറിനും ഓരോരോ റേറ്റ് ആണ്.
അത് ഈത്തപ്പഴം വെളുത്തുള്ളി നാരങ്ങ കൊണ്ടോട്ടുള്ള മിക്സ്.
മിക്സ്ഡ് അച്ചാർ ടേസ്റ്റ് ചെയ്താൽ.
ആ നേരത്തെ ഞാൻ സാമ്പിൾ അല്ല, അതാണ് സാമ്പിൾ എന്നത്.
ആ
ഇത് രണ്ടും വാങ്ങിച്ചോ.
ആ
എന്നിട്ട് ഗൂഗിൾ പേ ചെയ്താൽ സുനിലേട്ടന് പൈസ തരാം.
ഇതാ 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 ഇതൊന്ന് ചോദിച്ചു നോക്കിയേ.
ഞാൻ രണ്ടച്ചാർ എടുക്കുന്നുണ്ട്.
ഇതാ അല്ല, മൂന്നെണ്ണം എടുത്താ. ഇതും കൂടി എടുത്താ. ഇത് വേണ്ടെന്ന് അല്ല, എനിക്കതല്ല, എനിക്കിപ്പോൾ ഇതൊന്നും വിട്ടിട്ട് വേണ്ട പട്ടിണി എടുക്കാനായിട്ട്.
ഇത് വേണ്ട, രണ്ടെണ്ണം.
ഞാൻ നിങ്ങളെ കണ്ണുമുറം തെളിയാന്ന് അല്ല. ഇത് ആ എങ്ങനെയുണ്ട്?
ഇപ്പൊ നമ്മളെന്താ കഴിച്ചത്? ഈന്തപ്പഴം അല്ലേ?
ആ കണ്ട, ഇപ്പൊ മനസ്സില്ലേ? ഇതൊക്കെയാ ഇത് ഈത്തപ്പഴം വെളുത്തുള്ളി നാരങ്ങ കൊണ്ടോട്ടുള്ള മിക്സ്.
മിക്സ്.
അപ്പോൾ ആ
നമുക്ക് ഇത് രണ്ടും. ഇപ്പൊ ദാ നമ്മൾ 3 അച്ചാറാണ് എടുത്തിട്ടുള്ളത്. മുന്തിരി കാന്താരി മിക്സ്ഡ് അച്ചാറ്, കടുമാങ്ങ അച്ചാർ, അതുപോലെ ഈന്തപ്പഴം മിക്സ്ഡ് അച്ചാറ്.
ഈത്തപ്പഴം വെളുത്തുള്ളി നാരങ്ങയും കൊണ്ടോട്ടുള്ള മിക്സ്.
ആ അതെല്ലാം കൂടെ മിക്സ്. അപ്പോൾ ഗൂഗിൾ പേ നമ്പർ എത്രയാ?
99 46 75 41 94.
ആ ആ ആ ആ 90.
എന്തെന്നാ പേര് വന്നത്?
സഹല ഷമീർ.
ഓക്കെ Okay okay.
കറക്റ്റാണല്ലേ? അപ്പം ഇതിലേക്കാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ നമുക്ക് അടിപൊളി അച്ചാറുകളൊക്കെ തന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ട് അച്ചാറുകൾ വിൽക്കുന്ന നമ്മുടെ ചേട്ടൻ. എന്താണ് നമ്മുടെ ഇവിടെ ഈ പോസ്റ്ററിലാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റിയാണ്. അതിൽ ഓരോ സെൻറ്റൻസ്. പിന്നിൽ വരുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കസ്റ്റമർ ആണെങ്കിൽ മുന്നിൽ പോയി പാർക്ക് ചെയ്ത് സിഗ്നൽ തരിക, വലിയ സിഗ്നൽ തരിക. പിന്നെയുണ്ട് അതാ തോന്നുമ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങിക്കുക. അതാണ്, കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ആളെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങണം. പിന്നീട് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആളെ കിട്ടില്ല, ഫോൺ വിളിച്ച് വരുത്തിക്കേണ്ടി വരും.
മോളെ ഒരു 500 വന്നിട്ടുണ്ട്.
അതുകൊണ്ട് വരുമ്പോൾ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങണം എന്നുള്ളതാണ്.
അപ്പോൾ ഓക്കെ.
അപ്പോൾ വഴിയിൽ കാണുകയാണെങ്കിൽ അപ്പം തന്നെ വിളിച്ച് അച്ചാറ് വാങ്ങിക്കോളൂ. വിശ്വസിച്ചാലില്ലെങ്കിലും മിച്ചൂസ് അച്ചാറിൻ്റെ കേരള യാത്ര, അച്ചാറിൻ്റെ സംസ്ഥാന സമ്മേളനം. അപ്പം നമുക്കും ഈ അച്ചാറിൻ്റെ സംസ്ഥാന സമ്മേളനം കൈ കാണിച്ച് സ്റ്റോപ്പ് ചെയ്ത് അച്ചാറ് വാങ്ങിയിട്ട് നമുക്കും ആ ഒരു സംസ്ഥാന സമ്മേളനത്തിന് പങ്കാളികളാകാനായിട്ട് പറ്റും. ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സംരംഭത്തിൻ്റെ ഒരു ഭാഗമാവാനായിട്ട് പറ്റും. ആളുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അതൊരു വെറൈറ്റി ആണല്ലേ, നിങ്ങൾക്കും തോന്നിയില്ലേ? അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ മിച്ചൂസ് അച്ചാറിൻ്റെ ആ ഒരു ഈ ചേട്ടനെ കാണുന്ന സമയത്ത് വാങ്ങാം, അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അങ്ങനെ വാങ്ങുകയും ചെയ്യാം.
ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനവധി നിരവധി നാണയത്തൊട്ടുകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വൈതാരതന്യമാക്കിക്കൊണ്ട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഇടി.